എമ്പുരാൻ സർവകാല റെക്കോർഡുകളും തകർത്ത് ബുക്കിംഗിൽ മുന്നേറുക. എമ്പുരാൻ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. എമ്പുരാന്റെ ട്രെയിലറിൽ ചില സൂചനകൾ അതിന് നൽകുന്നു. കോട്ട് ചെയ്യുന്നത് മഹാത്മാഗാന്ധിയുടെ ഒരു ലെഗസിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് അത് തുടങ്ങുന്നത്.
പിന്തുടരുന്നവർ ആരാണോ അവരാണ് എന്റെ മക്കൾ.
എന്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ, പകരം എന്നെ ആര് ആണ് പിന്തുടരുന്നത്, എന്റെ ആദർശങ്ങളെ ആരാണ് പിന്തുടരുന്നത്, അവരാണ് യഥാർത്ഥത്തിൽ എന്റെ എന്താ പിൻതലമുറക്കാർ, എന്റെ ലെഗസിയുടെ അവകാശികൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്.
ടി കെ രാമദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ
രാംദാസിന്റെയും നമുക്കെല്ലാം അറിയുന്ന പോലെ രാംദാസും രാംദാസിന്റെ മകൻ ടോവിനോയും ഒക്കെ വളരെ ഗംഭീരമായി ചെയ്ത കഥാപാത്രങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ റെപ്രസെന്റേഷനാണ്. കോൺഗ്രസ് പാർട്ടിയാണ് പ്രധാനമായി അവർ ഇതിലൂടെ റെപ്രസെന്റ് ചെയ്യുന്നത്. ആ കോൺഗ്രസിന്റെ ലെഗസിയോടൊപ്പം തന്നെ, അതായത് ബേസിക്കലി കോൺഗ്രസ് തന്നെയാണ് എവിഡന്റ്ലി കാണിക്കുന്നത്.
സംസ്ഥാനത്തിലെ
അത് കോൺഗ്രസും കോൺഗ്രസിന്റെ ഉള്ളിലെ വടംവലികളുമാണ്. സി പി എമ്മിനെ അതിൽ കാണിക്കുന്നുണ്ട്.
മുന്നിൽ നിന്ന് പൊരുതിയ
വാദികൾ ഞെട്ടി
അടുത്തത് രസകരമാണ്, ബി ജെ പിക്ക് ശക്തമായ റെപ്രസെന്റേഷൻ.
കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
കേരളത്തിലെ കപട മതേതരവാദികൾ, അതായത് കപട മതേതരവാദി എന്നൊക്കെ ഉള്ളത് പൊതുവെ ബി ജെ പിയുടെ ലൈനാണ്. ശ്രീ സുരാജ് വെഞ്ഞാറമൂടാണ് ആ ക്യാരക്ടർ. ഇവരുടെ നറേറ്റീവ് ഭാവിയിൽ എന്തായിരിക്കും? എമ്പുരാൻ അല്ല ലൂസിഫർ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രകടമായി എതിർത്തിരുന്നില്ല. എന്നാൽ എല്ലാ പാർട്ടിയുടെ ഉള്ളിൽ നിൽക്കുന്ന നന്മയും തിന്മയും സൗഹൃദവും ഒക്കെയാണ് അത് പലപ്പോഴും സൂചിപ്പിച്ചത്. എന്നാൽ എമ്പുരാന്റെ ലൈൻ എന്തായിരിക്കും, പൊളിറ്റിക്കൽ ലൈൻ എന്തായിരിക്കും എന്നറിയില്ല. കഴിഞ്ഞ സിനിമയിൽ നിന്ന് വിഭിന്നമായി വളരെ ക്ലിയർ ആയിട്ട് ബി ജെ പിയുടെ ഒരു റെപ്രസെന്റേഷനും കപട മതേതരവാദം പോലുള്ളത് ബി ജെ പിയുടെ ഒരു ലൈനാണ്.
राजनीति एक धंधा है हमारे देश में।
ഒരു നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ റിഫ്ലക്ഷനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
നമ്മുടെ ആ ഇത് അതാ അഖണ്ഡ ശക്തി മോർച്ച, അതായത് മോർച്ച പോലുള്ളത് ബി ജെ പിയുടെ പ്രയോഗങ്ങളാണെന്നറിയാം. അഖണ്ഡ ഭാരതം, അഖണ്ഡ ശക്തി തുടങ്ങിയ പോലെ പാരമ്പര്യത്തിന്റെ റിഫ്ലക്ഷൻസ് ആണ്.
മനുഷ്യജീവനോ വലുത്. ഒരു രക്തബന്ധത്തിന്.
ഞാൻ ട്രെയിലർ ഫുള്ളായിട്ട് എടുക്കാത്തത് ഒരു പക്ഷേ കോപ്പിറൈറ്റ് വയലേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രീ മുരളി ഗോപിയെ പോലൊരാളാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഴുവൻ അറിവും, <laughs> മുരളി ഗോപിയുടെ സിനിമകളുടെ പ്രത്യേകത അദ്ദേഹത്തിന്റെ മുഴുവൻ അറിവും അദ്ദേഹത്തിന്റെ സിനിമകൾ റിഫ്ലക്റ്റഡ് ആകും. ഇപ്പൊ ടിയാൻ പോലുള്ള സിനിമകൾ കാണണം. യഥാർത്ഥത്തിൽ സിനിമ ഹിറ്റായില്ല, പക്ഷേ മലയാളത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക്കുകളിൽ ഒന്നാണ് ടിയാൻ. അതായത് ഇന്ത്യയുടെ ചരിത്രം, നമ്മുടെ പാരമ്പര്യം, ഹിന്ദു മുസ്ലിം ഐക്യം, സ്പർദ്ധ, യോജിപ്പ്, ചരിത്രം, പുനർജന്മം, ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ കഴിയുള്ള ഒരാളാണ് ശ്രീ മുരളി ഗോപി. അതുകൊണ്ട് സ്ക്രിപ്റ്റ് ഗംഭീരമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ജിഹാദി ഗ്രൂപ്പുകളെ അഡ്രസ് ചെയ്തിട്ടുണ്ട്, റാഡിക്കൽ ഗ്രൂപ്പുകളെ അഡ്രസ് ചെയ്തിട്ടുണ്ട്, മാധ്യമങ്ങളുടെ കാര്യങ്ങളെ അഡ്രസ് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ ഒരു കെ ജി എഫിന്റെ ഫീൽ അടിക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്നറിയില്ല. അതുകൊണ്ട് വളരെ രസകരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഏത് രീതിയിൽ അത് വരും, എന്താണ് ഇന്റർനാഷണൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രീ മേസൺ പോലുള്ള, ഇല്ലുമിനാറ്റി പോലുള്ള ഇന്റർനാഷണൽ സൊസൈറ്റി വന്നിട്ടുണ്ട്. എന്തായാലും മലയാളത്തിന്റെ ഒരു ഒരു അഭിമാനവും ഭാഗ്യവും ഈ റേഞ്ചിൽ ചിന്തിക്കാനും.
Save your life. Save.
കേരളത്തെ രക്ഷിക്കാനായി അങ്ങനെ ഈ നമ്മുടെ എമ്പുരാൻ വരുമ്പോൾ കേരളത്തെ രക്ഷിക്കുമെന്ന് ഉറപ്പില്ല, പക്ഷെ എന്തായാലും സിനിമാ തിയേറ്ററുകളെ രക്ഷിക്കുമെന്നാണ് ലഭ്യമായ വിവരങ്ങൾ പറയുന്നത്. കാര്യം പല ആപ്പുകളും എമ്പുരാന്റെ ഓൾറെഡി ഷോയിൽ ബുക്ക്ഡായി, അത് തീരുകയുണ്ടായി. ആപ്പുകൾ പലതും നിശ്ചലമായി കണ്ടിന്യൂസ്ലി ആൾക്കാർ ബുക്ക് ചെയ്യാൻ നോക്കുന്നതുകൊണ്ട്. ഞാൻ മുംബൈ മഹാ മഹാരാഷ്ട്രയിലാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നായിരിക്കും മിക്കവാറും കാണുന്നത്. ഇപ്പം തന്നെ കാണണമെന്ന് ആഗ്രഹവും മറ്റു കാര്യങ്ങളും ഉണ്ട്. എന്തായാലും മലയാള സിനിമയിലൊരു ഇതിഹാസമായി മാറാൻ എമ്പുരാന് കഴിയട്ടെ. പൃഥ്വിരാജിനെ പോലെ വലിയൊരു പ്രതിഭാധനനായ വ്യക്തി, പൃഥ്വിരാജിനെ കുറിച്ച് വിവേക് ഒബ്റോയൊക്കെ പറയുന്നത് കേരളത്തിന്റെ കമലാഹാസനാണെന്നാണ്. അതായത് അഭിനയിക്കും, ഡയറക്ട് ചെയ്യും, സിനിമയുടെ സാങ്കേതിക കാര്യങ്ങളിൽ വലിയ പരിചയമുണ്ട്. എന്തായാലും ചരിത്രം സൃഷ്ടിക്കട്ടെ എമ്പുരാൻ. All the best. അത് വളരെ കൗതുകത്തോടെയാണ് കേരള ജനത കാത്തിരിക്കുന്നത്. എമ്പുരാന്റെ രാഷ്ട്രീയ ലൈനും എന്തായിരിക്കുമെന്ന് വളരെ പ്രസക്തമാണ്. ആര് ജയിക്കുമെന്നറിയില്ല. എന്തായാലും ടോവിനോ ആദ്യ സിനിമയിൽ പറയുന്നത് പോലെ എമ്പുരാൻ വിജയിക്കട്ടെ, വലിയ രീതിയിൽ കേരള സിനിമയ്ക്ക് മാറ്റം ഉണ്ടാകട്ടെ. അത് കെ ജി എഫ് കന്നഡയിലോ മറ്റേ അന്താ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും എത്തിച്ച പോലെ നമ്മുടെ കേരളത്തിന് ഒരു national and world wide appeal ഈ സിനിമ ഉണ്ടാകട്ടെ.